നമസ്കാരം. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് എമിയുടെ പുതിയ സൈക്കിൾ. എമി നോക്കിയേ, നിന്റെ പുതിയ സൈക്കിള് സന്തോഷമായാ? ഏഹ് ഭയങ്കര ഇഷ്ടമായാ? എമിയുടെ ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ അത്. അപ്പോൾ ഇതൊരു സൈക്കിൾ നമ്മൾ ആദ്യമായിട്ട് എമിക്കൊരു സൈക്കിൾ വാങ്ങിച്ചു. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളറ്. പിന്നെ ഒരു ഹെൽമെറ്റ് വാങ്ങിച്ചു. പിന്നെ അവരുടെ കിറ്റ് എന്താ പറയുക, ബോഡി പ്രൊട്ടക്ഷനുള്ള എല്ലാ സംഭവങ്ങളും മേടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ വില കാര്യങ്ങൾ, പിന്നെ എമി ഇങ്ങനെ ചവിട്ടുന്നത് എങ്ങനെയാണ്, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് കാണാൻ പോകുന്നത് അല്ലേ എമിയെ? സൈക്കിൾ ചവിട്ടില്ലേ? ഏ ഉഷാറല്ലേ? യെസ്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈക്കിള് മേടിക്കാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ ആദ്യം ഈ ഒരു ഇൻ്റർലോക്കിൻ്റെ കാര്യമായിരുന്നു ഫസ്റ്റ്. അപ്പോൾ നമുക്കിവിടെ ആദ്യം ഇതൊരു എനിക്കിതൊരു സൈക്കിൾ ചവിട്ടാനൊരു ഗ്യാപ്പില്ല, എങ്ങനെ പോയാലും ഒരു ഗ്യാപ്പില്ല. അപ്പോൾ അവൾക്ക് വീണ് കഴിഞ്ഞാലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു വീഴ്ചയുള്ള പ്രശ്നമുള്ളതാണ് അല്ലേ എമിയെ? ഇടയ്ക്കിടയ്ക്ക് നീ വീഴൂലേ? എത്ര പ്രാവശ്യം വീണു ഇപ്പോൾ? എത്ര പ്രാവശ്യം വീണു ഈ മാസം? അപ്പോൾ അപ്പോൾ ഇപ്പം ഇൻ്റർലോക്ക് ഇട്ട് തന്നെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ പോയിട്ട് സൈക്കിൾ മേടിച്ചു. നമ്മളിതുവരെ എനിക്കൊരു സാധനമായിട്ട് നമ്മൾ മേടിച്ചിട്ടില്ല. അപ്പോൾ കുറേ നാളായി പറയുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഈ സൈക്കിൾ മേടിച്ചിട്ടുള്ളത് decathlon എന്നാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെ നമ്മൾ അവിടുത്തെ ഒരു ഇതാണ് അവിടെ സ്റ്റാർട്ടിങ്ങുള്ളൊരു സൈക്കിള്. ഇതിനെ ഏകദേശം എനിക്കൊരു ഓഫർ പ്രൈസൊക്കെ വിട്ടിട്ടുള്ളത് ആറായിരം രൂപയാണ്. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു സൈക്കിൾ മേടിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ നിന്നൊരു ഇതെന്നുള്ളത് പറഞ്ഞാൽ നമുക്ക് ഈ സൈക്കിൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് റിട്ടേൺ കൊടുക്കുകയാണെങ്കിൽ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജും, അതോ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ സെയിം സാധനം അവിടെ കൊടുത്തിട്ട് രണ്ടായിരം സൈക്കിൾ എടുക്കുകയാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ സൈക്കിൾ വാങ്ങിച്ചിട്ടുള്ളത് decathlon തന്നെയാണ്. പിന്നെ നമ്മുടെ ഹെൽമെറ്റ്, ഇതാണ് മെയിൻ, നമ്മൾ സേഫ്റ്റി ആണല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടിയുടെ കാര്യം ഫസ്റ്റ് നോക്കണ്ടേ അല്ലേ എമിയെ? ഹെൽമെറ്റ് വേണ്ടല്ലേ? എപ്പോഴും ഹെൽമെറ്റ് ഇട്ടിട്ടില്ലേ നീ ഓടിക്കുള്ളൂ? ആ അപ്പോൾ നമ്മൾ ഹെൽമെറ്റ് വാങ്ങിച്ചു. അപ്പോൾ ഇതിൻ്റെ സൈസ് മേടിച്ചിട്ട് ഇപ്പോൾ നാല് വയസ്സ് നാല് വയസ്സ് എന്താ പറയുക ഇരുപത്തഞ്ച് കിലോ വരെയുള്ള കുട്ടികൾക്ക് ഈ ഹെൽമെറ്റ് നമുക്ക് യൂസ് ചെയ്യാം, അങ്ങനെയാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് നാൽപ്പത്തെട്ട് ടു അമ്പത്തിരണ്ട് എന്നാണ് എഴുതിയിട്ടുള്ളത്, എസ് എസ് എക്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് വാങ്ങിച്ചു വെച്ചിട്ടെ എമിയെ. ഏ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നമ്മളറിയില്ലേ കയ്യിലിരിക്കണത്. ഏ ഏയ് എനിക്ക് നമ്മൾ ആദ്യം റെഡ് മേടിച്ചു, പിന്നെ മാറ്റിയിട്ട് യെല്ലോ എടുത്തു അല്ലേ. ഇപ്പോൾ ബാക്കിൽ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ വില നമുക്കായിട്ടുള്ളത് തൊള്ളായിരം രൂപയാണ്, ഓൾമോസ്റ്റ് തൊള്ളായിരം രൂപയാണ് ഓഫർ കഴിഞ്ഞിട്ട് റേറ്റ്. ഇതിൽ എം ആർ പി ഇട്ടേക്കണത് ആയിരത്തി മുന്നൂറ്റി സംതിങ് ആണ്, അത് നോക്കണ്ട. പക്ഷേ അതിന് നമുക്ക് തൊള്ളായിരം രൂപയ്ക്കാണ് അത് മേടിച്ചിട്ടുള്ളത്. പക്ഷേ നല്ല ക്വാളിറ്റിയാണ് ഇത്, മെയിനായിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൊട്ടക്ഷൻ, നമ്മുടെ മിനി പ്രൊട്ടക്ഷൻ ഉണ്ട്, അതേപോലെ എൽബോൻ്റെ അവിടെ വയ്ക്കുന്ന ഒരു സംഭവം രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇട്ടിട്ടാണ് നമ്മൾ അവളെ സൈക്കിൾ ഓട്ടാൻ വിടുന്നത്. കാരണം എന്നല്ല, ഇത് സെയിം സെയിം കോൺക്രീറ്റ് ആണ്, വീണ് കഴിഞ്ഞാൽ നല്ലോണം പെയിൻറ്റ് പോകും അല്ലേ മിയ? ഏ പൊട്ടില്ലേ?
അപ്പം നമ്മളിതൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ സൈക്കിൾ ചവിട്ടുള്ളൂ. ആ പക്ഷേ ഇതൊരു തലവേദനയായിട്ടുണ്ട്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അകത്ത് സൈക്കിൾ ഉരുട്ടുമ്പോഴും ഈ ഇരുപത്തിനാല് മണിക്കൂർ ഇടണമെന്ന് പറയും. അപ്പോൾ നമുക്ക് ഇത് തന്നെയാണ് പണി അല്ലേ? ഇത് ഇടുക, അഴിച്ചു വയ്ക്കുക, ഇടുക, അഴിച്ചു വയ്ക്കുക അല്ലേ? എമ്മി സൈക്കിൾ ചവിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ ഇട്ടരട്ടെ. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയണത് ഇതിന് ഇത്തിരി റേറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിന് നാലെണ്ണം കൂടിയിട്ട് എനിക്ക് തോന്നുന്നു ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇതിനായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒപ്പം മഡ് ഗാർഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും അറിയണ പോലെ ഇതിന് മഡ് ഗാർഡൊന്നും ഉണ്ടായിരുന്നില്ല. അതിനൊരു ത്രീ ഫിഫ്റ്റിയോ അത്ര ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സൈക്കിള് കൊള്ളാം അല്ലേ? ഏ ചവിട്ടാ നമുക്ക്? ഏ ഓക്കെ ഡൺ അടി. ഏ ഓക്കെ. അപ്പോൾ നമുക്കിത് ഇടാം അല്ലേ? ഓക്കെ. നിനക്ക് ഇടാനറിയോ? എന്നിട്ടേ നീ എന്നിട്ടേ ഇട്, നിനക്കറിയാലോ. ഇട് ഇട് ഇട്, നോക്കട്ടെ, വേഗം വേഗം ഇട്. ആ നോക്കട്ടെ, എനിക്കറിയോ നോക്കട്ടെ എങ്ങനെ വയ്ക്കാറ്. ഓക്കെ, എന്നിട്ട് ഇത് ആ ഇപ്പുറത്തേക്കൂടെ നീ വെച്ചേ. ആ അതന്നെ. ആ യെസ്, ഓക്കെ, ഒരെണ്ണം ഡണ്ണായി. അടുത്തത് ഏയ് ഇടാ. ഓക്കെ, സൂപ്പറായി സൂപ്പറായി. അങ്ങ് അടുത്തത് ഇട്, അടുത്ത കാലുമേട്. ഏ ഏ അല്ലേ? ഹലോ ഗൈസ് എന്ന് തന്നെ എങ്ങനെ പറയാമീ? ഹലോ ഗൈസ്. ഇട്, അടുത്തത് ഇട്. എമി പഠിച്ചു, എമി എല്ലാം പഠിച്ചു അല്ലേ? എമി ഫുള്ള് പഠിച്ചു. ആകുമ്പോ ഇനി ഇത് നിനക്ക് ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും, അത് പപ്പിട്ടരാട്ടാ. ഏ ഇത് നിനക്ക് ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും, ഇത് പപ്പിട്ടരാം. ഓക്കെ, എമി ഇതൊന്നും മിണ്ടാത്തേ? ഇഷ്ടമായില്ലേ നിനക്കിതൊക്കെ? എനിക്കിഷ്ടമുള്ള കളർ ഏതാ? യെല്ലോ ആണോ? അതുകൊണ്ടാണ് യെല്ലോ സൈക്കിൾ മേടിച്ചേ. ഇതൊക്കെ മുറിച്ച് കളയണം അല്ലേ നമുക്ക്? അതൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ്, അതൊക്കെ മുറിച്ച് കളയണം. യെസ്, എഴുന്നേറ്റ് നോട്ടെ, സെറ്റായാ? ഏ സൈക്കിൾ വിട്ടോ നമുക്ക്? ഓക്കേ, വാ നമുക്ക് സൈക്കിൾ ഇറക്കാം അല്ലേ? ഇറക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സൈക്കിള് എമീനെ കൊണ്ട് സൈക്കിൾ ഓട്ടിച്ച് നോക്കാം. വായോ എമി സേ വാ. യെസ്, കയറിയിരുന്നേ. എങ്ങനെ സൈക്കിൾ കയറിയിരുന്നത്? ആ ബ്രേക്ക് പിടിച്ചിട്ട് കയറിക്കോ. കയറിയിരിക്കേ. ആ കയറിക്കോ, ബ്രേക്ക് പിടിച്ചിട്ട് കയറിക്കോ.
അപ്പോൾ എമി എമിക്ക് ഫുള്ളായിട്ട് ചവിട്ടാൻ അറിയില്ല, പക്ഷെ ആളിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ചവിട്ടി പോണത്. യെസ്, വളക്കി വളക്കി. എമിക്ക് ഫുള്ള് ചവിട്ടാൻ അറിയില്ല അല്ലേ? പതുക്കെ പതുക്കെ നമ്മൾ പഠിക്കാം അല്ലേ എമീസേ? കണ്ടാ, കുറേശ്ശെ കുറേശ്ശെ കണ്ടാ എമീസ് പഠിച്ചു. ശരിക്കും പിടിക്കാം. എമിൻ്റെ ഹെൽമെറ്റ് ശരിക്കും ഇല്ലേ?
ഇല്ല.
ആ ഓക്കെ. നീ എടുക്കുകയല്ലെങ്കിൽ പിന്നെ
അയ്യോ, ഇത് കൂടെ ഇത് ഇത് കൂടെ ഒരു സൗണ്ട് വന്നു.
എന്തൊരു സൗണ്ട് വന്നേ?
ബ്രേക്ക് പിടിക്കുമ്പേ ഇന്നൊരു സാണ്.
ആ ഉവ്വാ.
ആ.
ആ ചവിട്ട്. സ്പീഡ് കൂടുമ്പോഴേ സ്പീഡ് കൂടുമ്പോഴേ എമിയെ ബ്രേക്ക് പിടിച്ചോളാം. ആ പതുക്കെ വന്ന് പോന്നോ പോന്നോട്ടെ പോന്നോട്ടെ.
അയ്യോ, ഓടി പോയി.
അന്ന് എന്നിട്ട് ഊരിപ്പോയി? ഇല്ല, ആ അത് ഊരിപ്പോയാ.
അയ്യോ, ഇത് എന്തൊട്ടാണ്?
നീ ശരിക്ക് പിടിക്കേ. ഇതെന്തുട്ട് ഷാണാന്നല്ല, കാല് പൊന്തിക്ക്. ഓക്കെ പോയോ? ഏ
അയ്യോ.
ഇഷ്ടായാ?
ഉം.
പഠിച്ചാ നീ?
ആ.
ആ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എമി സൈക്കിൾ ഓട്ടും അല്ലേ ഇനി?
ശ്രീറാം ചേച്ചിക്ക് സൈക്കിളിങ് ദൂരെ വീണു.
ആണോ?
ദൂരെ പോയിപ്പോ വീണു.
ഉവ്വാ,
വീണപ്പോ ഇതൊന്നും ഉണ്ടായില്ല.
ഇല്ലേ? ആഹാ അത് ശരി.
ചേച്ചിന്റെ അവിടെ തട്ടും.
കേട്ടോ, ബ്രേക്ക് പിടിക്ക്, ബ്രേക്ക് പിടിക്ക്. യെസ്, പഠിച്ചു അല്ലേ? ഇങ്ങനെ തിരിക്ക്, ഇങ്ങനെ തിരിക്കുക, തിരിക്കടി, അങ്ങോട്ട് തിരിക്ക്. എന്താ തിരിക്കണില്ലേ നീ? ആ തിരിച്ചിട്ട് പോട്ടെ. പോട്ടെ, ചവിട്ട് ചവിട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റാണ്, നല്ല ശക്തിയിൽ ചവിട്ടേണ്ടി വരും. പറ്റണില്ലേ? ആ ഓക്കെ, ചവിട്ടിക്കോ. എനിക്ക് മുഴുവനായിട്ട് ചവിട്ടാൻ അറിയില്ല, അതാണ് പ്രശ്നം അല്ലേ?
വീണ്.
ഫുള്ളായിട്ട് ചവിട്ടാൻ പഠിക്കുന്നുള്ളൂ അല്ലേ എമി? അല്ലേ? ആ
ദൂരെ വീണു.
ഏ
വീണൂല.
വീണില്ല. വാ വായോ, സൈക്കിൾ മേറ്.
അപ്പോൾ എമീഷ് സൈക്കിളൊക്കെ ചവിട്ടിയില്ലേടി? ഇഷ്ടായില്ലേ? ഏ പേ ഏ ആ നിനക്ക് പേടി മാറിയാ?
പേഴ്സുകള്.
എനിക്ക് പേടിയുണ്ട്. അപ്പോൾ പേടിയുണ്ടാ?
ഇല്ല ഇല്ല.
സൈക്കിൾ മേടിക്കാൻ പോകുമ്പോൾ എന്തായിരുന്നു?
പിടി
പേടിയുണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് പേടി മാറിയാ?
പിടി.
കുറേശ്ശെ കുറേശ്ശെ സൈക്കിൾ ചവിട്ടിയിട്ട് പേടി മാറിയില്ലേ എമീൻ്റെ? ഇപ്പം ഇതൊക്കെ ഉള്ള കാരണം പേടിയില്ല അല്ലേ? വീണാൽ പൊട്ടില്ല. നേരത്തെ വീഴാൻ പോയപ്പോൾ പൊട്ടിയില്ലല്ലോ? ഒന്നും പൊട്ടിയില്ലല്ലോ എനിക്ക്?
ഇല്ല.
ഇല്ല അല്ലേ? ഇപ്പം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾ സൈക്കിൾ ചവിട്ടി പഠിക്കും അല്ലേ എമിയെ?
അയ്യോ.
അയ്യോ ബ്രേക്ക് പിടിച്ചോട്ടാ ഇടയ്ക്കിടയ്ക്ക്. ഏഹ് അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എമി സിംഗ് ഇനി ഇവിടെ പതുക്കെ പതുക്കെ സൈക്കിൾ ചവിട്ടി പോകും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ നിന്ന് അങ്ങോട്ട് ചെറിയൊരു സ്ലോപ്പ് ഉണ്ട്. അത് കാരണം നമ്മൾ എപ്പോഴും കൂടി ഉണ്ടാവണം അല്ലേ? അല്ലെങ്കിൽ എന്താവും, പോയി ഇടിക്കും അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണ്ടേ ഇടിക്കാൻ പോകുമ്പോൾ? യെസ്, ബ്രേക്ക് പിടിക്കും. കുട്ടി പഠിച്ചു. അപ്പോൾ ഓക്കെ, അപ്പോൾ അത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതായിരിക്കും ബൈ ബൈ. ബൈ ബൈ പറഞ്ഞ ടാറ്റാ. ഓക്കെ.